ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രദീപ് രംഗനാഥൻ, മമിത ബൈജു എന്നിവർ പ്രധാന താരങ്ങളായി കീർത്തീശ്വരൻ തിരക്കഥ സംവിധാനം ചെയ്ത് ഇന്നലെ ഒക്ടോബർ 17 വെള്ളിയാഴ്ച തിയേറ്ററിൽ പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത തമിഴ് സിനിമയാണ് Dude. മൈത്രി മൂവി മേക്കേഴ്സ് നിർമ്മിച്ച ഈ സിനിമയിൽ ശരത് കുമാർ, ഹൃദു ഹാറൂൺ, രോഹിണി, നേഹ ഷെട്ടി, ഐശ്വര്യ ശർമ്മ എന്നിങ്ങനെയാണ് താരങ്ങൾ. മികച്ച ബുക്കിംഗും വമ്പൻ കളക്ഷനുമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഈ സിനിമയുടെ ആദ്യ ദിവസമായ ഇന്നലെ വെള്ളിയാഴ്ചയിലെ കളക്ഷനുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ കേരളത്തിൽ 55 ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. തമിഴ്നാട്ടിൽ ആദ്യ ദിവസം 6 കോടി 25 ലക്ഷം രൂപയും ആന്ധ്ര തെലങ്കാനയിൽ 3 കോടി 75 ലക്ഷം രൂപയും നേടിയെടുത്തിട്ടുണ്ട്. കർണാടക കളക്ഷനായി ആദ്യ ദിവസം 85 ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തത്. ആദ്യ ദിവസം ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി ഈ സിനിമ 11 കോടി 50 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ആദ്യ ദിവസത്തെ വിദേശ കളക്ഷനുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ അപ്ഡേറ്റ് ചെയ്യപ്പെട്ട കളക്ഷൻ ഡാറ്റ പ്രകാരം 8 കോടി രൂപയാണ് ആദ്യ ദിവസം വിദേശ കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. അങ്ങനെ 19 കോടി 40 ലക്ഷം രൂപയാണ് ലോകമെമ്പാടുമായി ആദ്യ ദിവസം ഈ സിനിമ നേടിയെടുത്തിട്ടുള്ളത്. അതേസമയം നിർമ്മാതാക്കളായ മൈത്രി മൂവി മേക്കേഴ്സ് പുറത്തിറക്കിയ പോസ്റ്റർ പ്രകാരം ആദ്യ ദിവസം വേൾഡ് വൈഡ് കളക്ഷനായി 22 കോടി രൂപയാണ് ഈ സിനിമ നേടിയെടുത്തിരിക്കുന്നത്. ഇനി ഈ ചിത്രത്തിന്റെ രണ്ടാം ദിവസമായ ശനിയാഴ്ചയിലെ കേരള കളക്ഷനിലേക്ക് വന്നാൽ ഇന്ന് 65 ലക്ഷം റേഞ്ചിൽ കളക്ഷൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ ആദ്യ 2 ദിവസം കൊണ്ട് തന്നെ കേരളത്തിൽ 1 കോടി 20 ലക്ഷം റേഞ്ചിലാണ് ഈ സിനിമ എത്തി നിൽക്കുന്നത്. ഇന്ന് ഈ സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 20-25 കോടി റേഞ്ചിലാണ്. അങ്ങനെ ആദ്യ 2 ദിവസം പിന്നിടുമ്പോൾ ലോകമെമ്പാടുമായി 40-45 കോടി റേഞ്ചിലാണ് ഈ സിനിമ എത്തി നിൽക്കുന്നത്. മാരി സെൽവരാജ് തിരക്കഥ സംവിധാനം ചെയ്ത് ഇന്നലെ ഒക്ടോബർ 17 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തി ഹെവി പോസിറ്റീവ് അഭിപ്രായം നേടിയ തമിഴ് സ്പോർട്സ് ആക്ഷൻ ഡ്രാമ സിനിമയാണ് Bison കാലമാടൻ. ധ്രുവ് വിക്രം, പശുപതി, ആമീർ, മലയാളി താരം ലാൽ, അനുപമ പരമേശ്വരൻ എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമ ആദ്യ ദിവസമായ ഇന്നലെ വെള്ളിയാഴ്ച കേരളത്തിൽ 9 ലക്ഷം റേഞ്ചിലാണ് നേടിയെടുത്തിരുന്നത്. തമിഴ്നാട്ടിൽ ആദ്യ ദിവസം 3 കോടി കളക്ട് ചെയ്ത ഈ സിനിമ വേൾഡ് വൈഡ് കളക്ഷനായി 5 കോടി 50 ലക്ഷം രൂപയും കളക്ട് ചെയ്തിട്ടുണ്ട്. ഇനി രണ്ടാം ദിവസം ഇന്ന് ശനിയാഴ്ചയിലെ ഈ സിനിമയുടെ കേരള കളക്ഷനിലേക്ക് വന്നാൽ ഇന്ന് 12 ലക്ഷം റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ന് ഈ സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 5 കോടിക്ക് മുകളിൽ തന്നെയാണ്. ആദ്യ 2 ദിവസം കൊണ്ട് 10-12 കോടി റേഞ്ചിലാണ് ഈ സിനിമ എത്തി നിൽക്കുന്നത്. ഇന്ന് ശനിയാഴ്ച ദിവസം ഏറ്റവും കൂടുതൽ കളക്ഷൻ കേരളത്തിൽ നേടിയെടുത്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്നത് Sharafudeen നിർമ്മിച്ച് നായകനാകുന്ന the pet detective എന്ന സിനിമ തന്നെയാണ്. പ്രണീഷ് വിജയൻ തിരക്കഥ സംവിധാനം ചെയ്ത് ഒക്ടോബർ 16 വ്യാഴാഴ്ച തിയേറ്ററിലെത്തി പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്തു കഴിഞ്ഞ ഈ സിനിമ വ്യാഴം, വെള്ളി എന്നിങ്ങനെ ആദ്യ 2 ദിവസം കൊണ്ട് തന്നെ കേരളത്തിൽ 1 കോടി 16 ലക്ഷം രൂപ കളക്ട് ചെയ്തിരുന്നു. ഇന്ന് ഈ സിനിമയുടെ കേരള കളക്ഷൻ 85 ലക്ഷം റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ആദ്യ 3 ദിവസം പിന്നിടുമ്പോൾ കേരളത്തിൽ 2 കോടിക്ക് മുകളിലാണ് ഈ സിനിമ നേടിയെടുത്തിരിക്കുന്നത്. സിനിമയുടെ world wide box office collection 3 കോടിക്ക് മുകളിലും പ്രതീക്ഷിക്കുന്നു. രത്തീന PT സംവിധാനം ചെയ്ത Pathiratri എന്ന സിനിമ ഇന്നലെ ഒക്ടോബർ 17 വെള്ളിയാഴ്ചയാണ് തിയേറ്ററിലെത്തിയത്. സൗബിൻ ഷാഹിർ, നവ്യ നായർ, ആൻ അഗസ്റ്റിൻ, സണ്ണി വെയിൻ, ശബരീഷ് വർമ്മ എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമയ്ക്ക് പ്രതീക്ഷിച്ചതുപോലൊരു പോസിറ്റീവ് അഭിപ്രായം നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ആദ്യ ദിവസമായ ഇന്നലെ വെള്ളിയാഴ്ച കേരളത്തിൽ 30 ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമ രണ്ടാം ദിവസമായ ഇന്ന് ശനിയാഴ്ച 35-40 ലക്ഷം റേഞ്ചിൽ കളക്ഷൻ കേരളത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ 2 ദിവസം കൊണ്ട് 65-70 ലക്ഷം റേഞ്ചിലാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ. സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ 1 കോടി റേഞ്ചിലും പ്രതീക്ഷിക്കുന്നു. Kantara Chapter 1 തിയേറ്ററിലെത്തിയിട്ട് മൂന്നാമത്തെ ശനിയാഴ്ച കൂടിയായ 17 ദിവസമാണ് ഇന്ന് കടന്നു പോകുന്നത്. ഇന്നലെ ഈ സിനിമ കേരളത്തിൽ 67 ലക്ഷം രൂപയായിരുന്നു കളക്ട് ചെയ്തിരുന്നത്. ആദ്യ 16 ദിവസം കൊണ്ട് 47 കോടി 45 ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമ 17-ാം ദിവസമായി ഇന്ന് ശനിയാഴ്ച കേരളത്തിൽ ഏകദേശം 60 ലക്ഷം റേഞ്ചിൽ കളക്ഷൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ 48 കോടി റേഞ്ചിലാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ എത്തി നിൽക്കുന്നത്.
കർണാടകയിൽ ഇന്നലെ 16-ാം ദിവസമായ വെള്ളിയാഴ്ച ഈ സിനിമ 3 കോടി 60 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. അങ്ങനെ 16 ദിവസം കൊണ്ട് 193 കോടി കളക്ട് ചെയ്ത ഈ സിനിമ നാളെ ഞായറാഴ്ചയോടെ കർണാടകയിൽ മാത്രം 200 കോടി മറികടക്കുന്നതാണ്. 16 ദിവസത്തെ ഈ സിനിമയുടെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ 589 കോടി 50 ലക്ഷം രൂപയും വിദേശ കളക്ഷൻ 104 കോടി 50 ലക്ഷം രൂപയുമാണ്. ട്രാക്കേഴ്സ് റിപ്പോർട്ട് പ്രകാരം 16 ദിവസം കൊണ്ട് 694 കോടി രൂപയാണ് വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി ഈ സിനിമ നേടിയെടുത്തിരിക്കുന്നത്. 17-ാം ദിവസമായ ശനിയാഴ്ചയിലെ ഈ സിനിമയുടെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ ഏകദേശം 18 കോടി റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ആദ്യ 17 ദിവസം കൊണ്ട് ലോകമെമ്പാടുമായി 712 കോടിക്ക് മുകളിലാണ് ഈ സിനിമ നേടിയെടുത്തിരിക്കുന്നത്. അതേസമയം ഒഫീഷ്യൽ കളക്ഷൻ ഡാറ്റ പ്രകാരം ഈ സിനിമ 750 കോടിക്ക് മുകളിലാണ് നേടിയെടുത്തിരിക്കുന്നത്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. കൂടുതൽ സിനിമകൾ ഉൾപ്പെടെ വിശദമായ കളക്ഷൻ റിപ്പോർട്ടുമായി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.